ചൈനയ്ക്ക് മുന്നറിയിപ്പുമായി ഭാരതം. അരുണാചൽ പ്രദേശിലെ അതിർത്തി ഗ്രാമങ്ങളുടെ പേരുകൾ മാറ്റി ബീജിംഗ് പുറത്തിറക്കിയ പട്ടിക വ്യർത്ഥവും അസംബന്ധവുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അരുണാചൽ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, അതിൽ ചൈനയ്ക്കൊരു അവകാശവുമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതിനിടെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ഗ്ലോബൽ ടൈംസിന്റെ എക്സ് അക്കൗണ്ടിന് രാജ്യത്ത് വിലക്കേർപ്പെടുത്തി.
അരുണാചൽ പ്രദേശിലെ അതിർത്തി ഗ്രാമങ്ങളുടെ പേരുകളാണ് ചൈന മാറ്റിയത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലും ഗ്രാമങ്ങളുടെ പേരുകൾ ബീജിംഗ് മാറ്റിയിരുന്നു. എന്നാൽ ചൈനീസ് നീക്കത്തെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച് ഭാരതം രംഗത്തെത്തി. അരുണാചൽ പ്രദേശ് ഇന്നലെയും ഇന്നും നാളെയും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അധിനിവേശത്തിലൂടെ ചൈന പിടിച്ചെടുത്ത ടിബറ്റിന്റെ ഭാഗമാണ് അരുണാചൽ പ്രദേശ് എന്നാണ് ബെയ്ജിംഗിന്റെ വാദം. അടുത്തിടെ പാകിസ്ഥാൻ ഭാരതത്തിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകളിൽ ഒരെണ്ണം ചൈനീസ് നിർമ്മിതിയാണെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങളുടെ എൺപത്തി ഒന്ന് ശതമാനം ചൈനയിൽ നിന്നാണ്. ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി തുടരുന്നതിനിടയിലാണ് ചൈനീസ് പ്രകോപനം എന്നതും ശ്രദ്ധേയമായി. ജനം, ഡൽഹി.